മലയാളത്തിന്റെ ശ്രദ്ധേയനായ നടനാണ് ടിനി ടോം. മമ്മൂട്ടിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ടിനി ടോം സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ ലാലേട്ടനെക്കുറിച്ചും ലാലേട്ടന്റെ ദേഷ്യത്തെക്കുറിച്ചും പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ടിനി. ടിനി ടോമിന്റെ വാക്കുകൾ ഇങ്ങനെ: അഞ്ചാറ് മാസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ലാലേട്ടൻ ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആകെ കാത്തിരുന്നത് അതിനാണ്. പക്ഷേ എവിടെയും ദേഷ്യപ്പെട്ടില്ല. ഒരു ദിവസം മാത്രം എന്തോ കാരണം കൊണ്ട് ഭക്ഷണം കഴിക്കുന്നില്ല. അത് മാത്രമേ ഉള്ളൂ പുള്ളിയുടെ ദേഷ്യം. സ്വയം ശിക്ഷിക്കുക എന്നതാണ്. ഒരു ചായ കുടിക്കുമ്പോൾ നൂറ് ശതമാനം അത് എൻജോയ് ചെയ്യും. വേണ്ടാത്ത സാധനം വേണ്ടെന്ന് പറയും. പക്ഷേ വേണമെന്ന് പറയുന്നത് ദുരുപയോഗം ചെയ്യില്ല. ബാംഗ്ലൂരിൽ ഷൂട്ട് ചെയ്തപ്പോൾ പുള്ളി ഒരു ഡിസയറിലാണ് വന്നത്. ഫിലിമൊക്കെ പൊളിഞ്ഞ ഡിസയർ. ചേട്ടന് വണ്ടിയിൽ ക്രേസ് ഇല്ലേയെന്ന് ഞാൻ ചോദിച്ചു. എന്തിനാണ് മോനെ, ഇരുപത്തഞ്ച് വർഷമായി പരിചയമുള്ള ഡ്രൈവറാണ്. ആദ്യം ഞാൻ ഇൻഡിക്കയാണ് മേടിച്ചു കൊടുത്തത്. ഞാൻ കയറിയിരുന്ന് ഇന്ന സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞാൽ കൃത്യം കൊണ്ടു ചെന്നാക്കും. എനിക്കിത് മതിയെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. നിനക്കങ്ങനെ വല്ല ഭ്രാന്തുമുണ്ടോയെന്ന് എന്നോട് ചോദിച്ചു. എനിക്ക് വണ്ടിയൊക്കെ ഇഷ്ടമാണെന്നും ഏത് വണ്ടിയാണ് നിനക്കിഷ്ടമെന്ന് ചോദിച്ചപ്പോൾ ലംബോർഗിനിയുടെ ഉറൂസ് എന്ന വണ്ടിയാണെന്നും ഞാൻ പറഞ്ഞു. നിനക്ക് കാണണോ എന്ന് ലാലേട്ടൻ ചോദിച്ചു. ഞാൻ തമാശയാണെന്നാണ് വിചാരിച്ചത്. എന്നാൽ അദ്ദേഹം ഉടനെ സന്തോഷ് ടി കുരുവിളയെ വിളിച്ചു. പുള്ളി ഡിസ്ട്രിബ്യൂട്ടറോ മറ്റോ ആണ്. ഉറൂസ് വന്നു, നീ ഒരു ഡ്രൈവ് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ തന്നെ ലാലേട്ടൻ പുതിയ വണ്ടിയെടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ അതല്ല, ഇവരൊക്കെ എന്ത് വിചാരിച്ചാലും ഒരു സെക്കൻഡിൽ നടക്കുമെന്നാണ് ടിനി ടോം പറയുന്നത്.